നമ്മുടെ ഫോണിൽ നിർബന്ധമായും ഓൺ ചെയ്ത് വെക്കേണ്ട ഒരു സെറ്റിംഗ്സിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ. നമ്മൾ നമ്മുടെ ഗൂഗിൾ ക്രോം വഴിയൊക്കെ ഒരുപാട് സംഭവങ്ങൾ സെർച്ച് ചെയ്യാറുണ്ട്. ഫോണിൽ ഒരുപാട് കാര്യങ്ങൾ സെർച്ച് ചെയ്യാറുണ്ട്. ഈ സെർച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ സെർച്ച് ചെയ്യുന്നാവില്ല ചില സമയത്ത് കിട്ടുന്നത്. റീഡയറക്റ്റ് ആയിക്കൊണ്ട് മറ്റൊരു വെബ്സൈറ്റിലേക്ക് പോകുന്നതായിട്ട് ചില സമയത്ത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു വെബ്സൈറ്റിലല്ലാതെ മറ്റൊരു വെബ്സൈറ്റിലേക്ക് റീഡയറക്റ്റ് ആയിക്കൊണ്ട് നിങ്ങളെ സെർച്ച് ചെയ്യുന്നത് പോകുന്നുണ്ടോ? അങ്ങനെ വരുന്നുണ്ടെങ്കിൽ അത് മറ്റൊരു വെബ്സൈറ്റിന്റെ ലിങ്കിലേക്കാണ് നമ്മൾ കയറി പോകുന്നത്. അപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്നതല്ല നമുക്ക് കിട്ടുന്നത്. അതുപോലെ കയറുന്നത് വഴി ഫോണിൽ സൂക്ഷിച്ചിട്ടുള്ള മറ്റു വെബ്സൈറ്റിലേക്ക് കയറുന്നത് വഴി നമ്മുടെ ഡാറ്റാസുകൾ ഹാക്ക് ചെയ്യപ്പെടാനും അതുവഴി നമ്മുടെ ഡാറ്റകൾ, നമ്മുടെ നമ്പറുകളൊക്കെ മറ്റ് തേർഡ് പാർട്ടി വെബ്സൈറ്റുകൾക്ക് ലഭിക്കുവാനും നമ്മുടെ ഡാറ്റാസുകളൊക്കെ ചോരാനൊക്കെ ചാൻസ് കൂടുതലാണ്. നിർബന്ധമായിട്ടും നമ്മളെ ഫോണിൽ ചെയ്തു വെച്ചിരിക്കേണ്ട ഒരു സെറ്റിംഗ്സിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. വീഡിയോ വളരെ യൂസ്ഫുൾ ആണ്, നിങ്ങൾ അവസാനം വരെ കണ്ടു നോക്കുക. നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അവിടെ പോയിട്ട് നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജ് നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പൊ അതിനായിട്ട് ഞാനിവിടെ ഗൂഗിൾ ക്രോം ആണ് ഓപ്പൺ ചെയ്യുന്നത്. ഞാനിവിടെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തിട്ട് നമുക്കിവിടെ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ സെറ്റിംഗ്സ് എന്ന് കാണാൻ സാധിക്കുന്നതാണ്. സെറ്റിംഗ്സിൽ ക്ലിക്ക് ചെയ്യുക. സെറ്റിംഗ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്ന് കാണാൻ സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് സംഭവങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. നമുക്ക് മാറ്റം വരുത്തേണ്ട സെറ്റിംഗ്സ് വരുന്നത് ഈ തേർഡ് പാർട്ടി കുക്കീസ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ കുക്കീസ് എന്നുള്ള ഈ ഒരു സംഭവമാണ് നമ്മുടെ ഏതൊരു വെബ്സൈറ്റിലേക്കും നമ്മൾ കയറുന്ന സമയത്ത് നമ്മുടെ ഡാറ്റകൾ സേവ് ചെയ്യുന്നതും അത് മാനേജ് ചെയ്യുന്നതും കുക്കീസുകൾ മുഖാന്തരമാണ്. ഈ കുക്കീസാണ് നമ്മുടെ വെബ്സൈറ്റുകൾ കൺട്രോൾ ചെയ്യുന്നതും അതുപോലെ നമ്മുടെ ഡാറ്റാസുകളൊക്കെ സേവ് ചെയ്യുന്നതും. അപ്പോൾ നമുക്ക് മാറ്റം വരുത്തേണ്ട ഈ സെറ്റിംഗ്സ് വരുന്നത് ഈ തേർഡ് പാർട്ടി കുക്കീസ് എന്ന് പറയുന്ന ഈ ഒരു വെബ്സൈറ്റിലാണ്. ഈ ഒരു സെറ്റിംഗ്സ് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയായിരിക്കും ഡിഫോൾട്ട് ആയിക്കൊണ്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. മുകളിലായിക്കൊണ്ട് നമുക്ക് അലോ തേർഡ് പാർട്ടി കുക്കീസ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. രണ്ടാമതായിക്കൊണ്ട് block third party cookies in incognito mode എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഏറ്റവും താഴെ ആയിക്കൊണ്ട് ബ്ലോക്ക് തേർഡ് പാർട്ടി കുക്കീസ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ ചെയ്യേണ്ടത് ബ്ലോക്ക് തേർഡ് പാർട്ടി കുക്കീസ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു സെറ്റിംഗ്സിലേക്ക് മാറുക. ഇങ്ങനെ ചെയ്യുന്നത് വഴി നമ്മുടെ തേർഡ് പാർട്ടി ആപ്ലിക്കേഷനുകൾ, തേർഡ് പാർട്ടി വെബ്സൈറ്റിലേക്ക് നമ്മൾ കയറുന്നത് വഴി നമ്മുടെ കുക്കീസുകൾ ഇവിടെ സ്റ്റോപ്പ് ചെയ്യപ്പെടും. നമുക്ക് കുക്കീസിനകത്ത് സേവ് ആവാതെ അത് ബ്ലോക്ക് ചെയ്യപ്പെടുന്നതാണ്. അപ്പൊ ഈ ഒരു സെറ്റിംഗ്സ് നിങ്ങൾ വെബ്സൈറ്റിൽ ബ്രൗസ് ചെയ്യുന്നവരാണെങ്കിൽ, മറ്റു കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ബ്ലോക്ക് തേർഡ് പാർട്ടി കുക്കീസ് എന്ന ഈ ഒരു സെറ്റിംഗ്സിലേക്ക് മാറുക. തേർഡ് പാർട്ടി വെബ്സൈറ്റുകളിലേക്ക് നമ്മുടെ ഡാറ്റകൾ ചോർത്താതിരിക്കാൻ വേണ്ടിയിട്ട്, അത് സേവ് ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ നമ്മൾ കുക്കീസുകൾ ബ്ലോക്ക് ചെയ്ത് വെക്കുന്നത്. വീഡിയോ യൂസ്ഫുൾ ആയി എങ്കിൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കുക. അറിയാത്ത നിങ്ങളെ സുഹൃത്തുക്കൾക്ക് വേണ്ടി ഒരു വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പൊ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.